ഏത് ശക്തിയില്ലാത്ത വാഴയും നമുക്ക് നല്ല സ്ട്രോങ് ആക്കി എടുത്ത് ഓണത്തിന് നല്ലൊരു കുല നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചെറിയ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം ലൈക്കൊക്കെ തന്നിട്ട് കാണണം. പിന്നെ ബെൽ ബട്ടൺ കൂടെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇനി അങ്ങോട്ട് ഇടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഈ വീഡിയോ കൊണ്ട് തീർച്ചയായിട്ടും ഉണ്ടാകും, അത് നമ്മൾ ഉറപ്പ് തരികയാണ്. അപ്പോൾ അധികം വളർച്ചയൊന്നുമില്ലാത്ത വാഴകൾ നിങ്ങളുടെയൊക്കെ തോട്ടത്തിലിങ്ങനെ മയങ്ങി മയങ്ങി നിൽക്കും. പ്രത്യേകിച്ച് ഈ വേനലായതുകൊണ്ട് തന്നെ വെള്ളമൊന്നും കിട്ടുന്നില്ലെങ്കിലും നിങ്ങൾ പേടിക്കണ്ട. ഇപ്പോൾ അടുത്ത് തന്നെ എല്ലായിടത്തും നല്ല വേനൽ മഴ പെയ്യുന്നുണ്ട്. വേനൽ മഴ ഈ വാഴയെ സംബന്ധിച്ച് നല്ല ഒരു അനുഗ്രഹമാണ്. കാരണം ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ വേനൽ മഴയിൽ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടൊരു വാഴയെ വളർത്തിയെടുക്കാം. അത് മാത്രമല്ല വാഴയ്ക്ക് ദോഷമുണ്ട്. വേണ്ട, പിണ്ടിപ്പുഴു പോലെയുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വാഴയെ ബാധിക്കുന്നത് ഈ ഒരു ടൈമിലാണ്. കാരണമെന്ന് പറഞ്ഞാൽ വാഴയുടെ പിണ്ടി, വാഴ തട മുറ്റി വരുന്ന ഈ സമയത്താണ് പിണ്ടിപ്പുഴുവിൻ്റെ ഭയങ്കരമായിട്ടുള്ള ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാവരും മനസ്സിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കീടനാശിനി ഈ വാഴകൾക്ക് തളിച്ചു കൊടുക്കണം. ഇത് നമ്മൾ നവംബർ മാസത്തിൽ നമ്മൾ കൃഷി ചെയ്ത മഞ്ചേരിക്കുള്ളൻ വാഴകളാണ് ഇപ്പോഴാണ്ട എല്ലാം കുല വീണൊക്കെയാണ്. അപ്പം നമ്മുടെ കൃത്യമായിട്ടുള്ള ഒരു വളപ്രയോഗമാണ് ഈ കുലകൾ കിട്ടുന്നതിന് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഈ കുഞ്ഞു വീഡിയോയിലൂടെ ഇന്ന് പറയാൻ പോകുന്നത്. ജൂൺ മാസമൊക്കെ ആകുമ്പോഴേ നമ്മുടെ എല്ലാം വാഴകൾ കൂമ്പ് ചാടണം, എന്നാൽ മാത്രമേ ഓണത്തിന് നമുക്ക് കുല മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് നല്ലൊരു വാഴക്കുല കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആരുടെയെങ്കിലും തോട്ടത്തിൽ ശോഷിച്ച് നിൽക്കുന്ന വാഴകളുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് നല്ല രീതിക്ക് കാൽസ്യം കൊടുക്കണം. കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴാണ് വാഴയുടെ വളർച്ച അങ്ങ് മുരടിച്ച് പോകുന്നത്. വാഴയുടെ വളർച്ച മുരടിക്കുന്നതിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത് ആവശ്യത്തിനുള്ള കാൽസ്യം കിട്ടാത്തതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേനൽ മഴയൊക്കെ വന്നേക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നനയ്ക്കാനുള്ള സൗകര്യം കാണും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഴയിൽ നിന്നും ഒരു 1.5 അടി മാറ്റിയതിന് ശേഷം കാൽസ്യം കിട്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള കുമ്മായങ്ങളോ ഈ ഡോളമൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈ കടകളിൽ തന്നെ, വളക്കടകളിൽ തന്നെ കാൽസ്യം ഇലകളിൽ തളിക്കാവുന്ന സംയുക്തങ്ങൾ കിട്ടും. അത് വാങ്ങിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് കലക്കിയിട്ട് വാഴയുടെ പോളകളിലും വാഴ ഇലകളുടെ അടിയിലും വാഴ ഇലകളുടെ മുകൾ ഭാഗത്തുമെല്ലാം സൂര്യൻ, അതായത് നന്നായിട്ട് വെയിൽ കിട്ടാത്ത സമയത്ത് ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊരു 5:30-ക്ക് ശേഷമൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കണം. അപ്പം വേനൽ മഴ ഒഴിവാക്കിയിട്ട് വേണം ഇങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. വേനൽ മഴ ഉള്ള സമയത്ത് നിങ്ങൾ അടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ വാഴ ഒരു 5-6 ദിവസം കൊണ്ട് തന്നെ ആ വാഴയിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. വാഴ നന്നായിട്ട് സ്ട്രോങ് ആവും. അപ്പോൾ ഇലകളിലാണ് നിങ്ങൾ തളിക്കുന്നതെങ്കിൽ നന്നായിട്ട് വെള്ളം കൊണ്ട് അടിഭാഗം നനച്ചു കൊടുക്കണം. വാഴയുടെ തണ്ടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വാഴ കരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത, വിദൂര സാധ്യത മാത്രമേ ഉള്ളൂ. എന്നല്ലെങ്കിൽ വാഴയുടെ ഇലകളൊക്കെ ചെറിയ വാട്ടം വരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഴ സമയത്ത് ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു പ്രശ്നവും വരത്തില്ല. ഇപ്പം ചൂടാവുകൊണ്ടാണ് നമ്മൾ വാഴയുടെ ചുവട് ഭാഗം നനച്ചിട്ടാണ് ഇലകളിൽ ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത്.
അപ്പം കാൽസ്യം കൊടുത്തൊരു 10 ദിവസം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത്തിരി ക്ഷമയുണ്ടെങ്കിലേ പറ്റൂ ഇതിനെയൊക്കെ നന്നാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം വെയിറ്റ് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞ് നിങ്ങൾ ബോറോൺ അടിച്ചു കൊടുക്കണം. ബോറോൺ ഒന്നുകിൽ ഇലകളിൽ തളിക്കുന്ന കൊടുക്കണം, അല്ലെങ്കിൽ ചുവട്ടിൽ കലക്കി ഒഴിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കന്നുകൾ വാഴയുടെ ചുവട്ടിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങളതിനെ ഒഴിവാക്കണം. ഈ കന്നുകളൊന്നും നമുക്കൊരിക്കലും ഉപയോഗം ചെയ്യത്തില്ല. വാഴ കുല വീണതിന് ശേഷം വരുന്ന കന്നുകളാണ് പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വളർത്തിയെടുക്കാൻ പോകുന്നത്. അപ്പം ചെറിയ കന്നുകൾ വാഴയുടെ ചുവട്ടിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ കന്നുകൾ നമ്മൾ ചവിട്ടി മടക്കിയോ ഒടിച്ചോ ഒക്കെ കൊടുക്കണം. അപ്പോൾ ആ കന്നുകളിലൂടെയുള്ള വാഴയുടെ ആവശ്യമുള്ള പോഷക നഷ്ടം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. ബോറോൺ കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 10 ദിവസം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ കൊടുക്കുന്നത് ഏത് വളമാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ ആ വളത്തോടൊപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വാഴകളുടെ ഇലകളിൽ നല്ല പച്ചപ്പ് വരുന്ന ഒരു സാധനമുണ്ട്, മഗ്നീഷ്യം സൾഫേറ്റ് എന്ന മൂലകമാണ്. വാഴ ഇലകൾ നല്ല കരിം പച്ച കളറാണെങ്കിൽ മാത്രമേ അതിൽ നല്ല രീതിയിൽ ആഹാരം പാകം ചെയ്യാനും വാഴ നല്ല സ്ട്രോങ് ആവാനും പറ്റൂ. അതുമാത്രമല്ല, നല്ല പച്ചപ്പുള്ള ഇലകളുണ്ടെങ്കിൽ മാത്രമേ വലിയ ഒരു കൂമ്പ് വാഴയിൽ ചാടൂ. വലിയ കൂമ്പുണ്ടെങ്കിൽ ഒരു 6-7 ചീർപ്പ് അതിനകത്ത് വിരിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു കുല കിട്ടും. അപ്പം മഗ്നീഷ്യം സൾഫേറ്റും ഇലകളിൽ തളിക്കുന്നുണ്ട്. ഇലകളിൽ തളിക്കുന്ന ഇല്ലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ വാഴയ്ക്ക് പൊക്കം വെച്ചു പോയെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ചുവട്ടിൽ ഇടുന്ന മഗ്നീഷ്യം സൾഫേറ്റ് പഞ്ചസാര തരികളുണ്ട്, അത് മേടിച്ച് കൊടുക്കണം, വാഴ സ്ട്രോങ് ആവും.